തിരുവനന്തപുരം ജില്ലയിലെ തട്ടത്തുമലയ്ക്കടുത്തുള്ള കൈലാസം കുന്നാണ് ഈ സ്ഥലം. ഇവിടെ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ആരോ വളർത്തിയിരുന്ന ഒരു ആ, അമ്മനായയെയും അതിന്റെ കുറച്ച് കുഞ്ഞുങ്ങളെയും ഈ റോഡിൽ ഉപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അതിലെ ആ അമ്മനായയും അതിന്റെ നാല് കുഞ്ഞുങ്ങളും ഈ കാണുന്ന മഴവെള്ള സംഭരണിയായിട്ടുള്ള കുഴിയിലേക്ക് വീണു പോവുകയായിരുന്നു. ഏകദേശം മൂന്ന് ദിവസമായി ഇവർ ഈ കുഴിയിൽ വീണ് പോയിട്ട്. അവിടെയുള്ള കുറച്ച് നല്ലവരായിട്ടുള്ള ആളുകൾ ഇവർക്ക് വേണ്ട ആഹാരമൊക്കെ എത്തിച്ചു കൊടുക്കുമായിരുന്നെങ്കിലും ആർക്കും ഇവരെ ഈ കുഴിയിലിറങ്ങി എടുക്കാനായിട്ടുള്ള ധൈര്യമില്ലായിരുന്നു. അങ്ങനെയാണ് ആ, ഇവരെന്നെ കോണ്ടാക്ട് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ സ്ഥലത്തെത്തി ആ, കുറച്ച് പാടുപെട്ടിട്ട് ഇവരെ എല്ലാവരെയും ഞാൻ ആ, പുറത്തെടുത്തു. മൊത്തത്തിൽ ഏഴ് കുഞ്ഞുങ്ങളുണ്ടായിരുന്നെന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. നാല് കുഞ്ഞുങ്ങൾ മാത്രമേ കുഴിയിലുണ്ടായിരുന്നുള്ളൂ. ഒരു കുഞ്ഞിനെ ആരോ വളർത്താൻ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ അടുത്ത് നിന്നും ബാക്കിയുണ്ടായിരുന്ന രണ്ട് കുഞ്ഞുങ്ങളെയും കൂടെ ഏ, കണ്ടെത്തി ഞാൻ അവരെയും വണ്ടിയിലേക്ക് കയറ്റി. ഏതായാലും കുറച്ച് നല്ലവരായിട്ടുള്ള മനുഷ്യർ ആഹാരം കൊടുത്തത് കാരണവും മൂന്ന് ദിവസം പെയ്യാതെ പിടിച്ചുനിന്ന ഈ മഴ കാരണവും നമുക്ക് കുറച്ച് ജീവനുകൾ രക്ഷിക്കാനായിട്ട് സാധിച്ചു. ഇവരിപ്പം ട്രിവാൻഡ്രം പീപ്പിൾ ഫോർ ആനിമൽസ് ഷെൽട്ടറിൽ സേഫ് ആയിട്ടുണ്ട്.